നമസ്തേ, ഞാൻ ഇന്ന് നിൽക്കുന്നത് Delhi ആർ കെ പുരം സെക്ടർ ഫൈവിലുള്ള ഒരു സുന്ദരമായ സ്റ്റെപ്പ് വെല്ലിൻ്റെ അടുത്താണ്. ഇവിടെ വളരെ നയനമനോഹരമായ ഒരു പുൽത്തകിടിയും ഒരു മോണമെൻറ്റും ഉണ്ട്. ആളുകൾക്ക് ഇത് കാണുവാനും തിരക്കിൽ നിന്നൊഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുവാനും വ്യായാമം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. എന്താണ് Step Well എന്ന് നോക്കാം. ചവിട്ടുപടികളോടുകൂടിയുള്ള കിണറുകളോ കുളങ്ങളോ ആണ് Step Wells എന്ന് പറയുന്നത്. അതിൽ ജലനിരപ്പിലേക്ക് ഒരു പടിക്കെട്ടുകൾ ഉണ്ടാവും. സ്റ്റെപ്പ് വെല്ലുകളിൽ സാധാരണയായി രണ്ട് ഭാഗങ്ങളാണുള്ളത്. വെള്ളം കെട്ടിക്കിടക്കാൻ പാകമുള്ള ഒരു ഷാഫ്റ്റും ചുറ്റുമുള്ള ചെരിഞ്ഞ ഭൂഗർഭ പാതകളും അറകളും കിണറുകളിലേക്ക് പ്രവേശനം നൽകുന്ന പടികളും. ഈ കിണറുകളെ ചുറ്റിപ്പറ്റിയുള്ള ഗാലറികളും അറകളും പലപ്പോഴും വിശദമായി കൊത്തിവച്ചിരിക്കുന്നതായും കാണാം. വരൾച്ചയുടെ കാലഘട്ടത്തിൽ വെള്ളം ഉറപ്പാക്കാനാണ് പണ്ടുകാലത്ത് ഇവ ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇവയിലെല്ലാം ജലസംഭരണികൾ ഉണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ Step Well ആദ്യമായി ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു. മുഗൾ ചക്രവർത്തിമാർ ഈ സ്റ്റെപ്പ് വെല്ലുകളിൽ നിലനിന്നിരുന്ന സംസ്കാരത്തെ തകർക്കുകയും സ്റ്റെപ്പ് വെല്ലുകളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തില്ല. ബ്രിട്ടീഷ് ഭരണകാലത്തെ അധികാരികൾ സ്റ്റെപ്പ് വെല്ലുകളുടെ ശുചിത്വം ഇല്ലെന്ന് കണ്ടെത്തി അവയിൽ പൈപ്പ് പമ്പ് സംവിധാനങ്ങൾ സ്ഥാപിച്ചു. വരൾച്ചയുടെ കാലഘട്ടത്തിൽ ജലലഭ്യത സ്റ്റെപ്പ് വെല്ലുകൾ ഉറപ്പാക്കിയിരുന്നു. സ്റ്റെപ്പ് വെല്ലുകൾക്കും സാമൂഹികവും സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യമുണ്ടായിരുന്നു. ഭൂകമ്പങ്ങളെ നേരിടാനും നന്നായി നിർമ്മിച്ച ഈ സ്റ്റെപ്പ് വെല്ലുകൾക്ക് കഴിഞ്ഞിരുന്നു. സ്റ്റെപ്പ് വെല്ലുകൾ ഇന്ത്യയിലുടനീളം കാണാം. Delhi യിൽ മാത്രം ഏതാണ്ട് മുപ്പത്തിരണ്ട് Step Wells ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്മാരകങ്ങൾ ദേശീയ പ്രാധാന്യമുള്ളവയായി പ്രഖ്യാപിച്ചിട്ടുള്ളത് ആണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.